ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പള്ളി എന്ന സ്ഥലത്താണ്. ഓർഗാനിക് രീതിയിൽ ഓർഗാനിക് വളപ്രയോഗത്തോടുകൂടി ഒരു മാവിൻ തൈ എങ്ങനെ നടാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ആ, നമസ്കാരം. ഇത് ആ, പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ആ, സാറ് ജോണി സാറ് സാറിൻ്റെ പറമ്പിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കോട്ടൂർക്കോണം ഇനത്തിൽപ്പെട്ട മാവ് സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ ഇവിടെ പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് രണ്ടര അടി ചതുരത്തിൽ ആഴത്തിലുള്ള കുഴിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് മേൽമണ്ണ് കുറച്ച് തിരിച്ചിട്ടതിന് ശേഷം ഈ കമ്പോസ്റ്റ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് ആർ കെ ഓർഗാനിക് സെൻറ്ററിൽ തന്നെ കമ്പോസ്റ്റ് ചെയ്തെടുത്ത ആ കമ്പോസ്റ്റ് വളമാണ് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോണത്. അതോടുകൂടി ഫോസ്ഫേറ്റ് റിച്ച് ഓർഗാനിക് മാനുവർ എന്ന് പറയുന്ന പ്രോം എന്ന് പറഞ്ഞൊരു വളവും, അതുപോലെ ഭൂമി പവർ, അതോടൊപ്പം തന്നെ റൂട്ട് ഫംഗസ് ഗാർഡ് എന്ന് പറയുന്നത്, ഇത്രയും സംഗതികളാണ് ആദ്യം ഈ മണ്ണിൽ ചേർത്ത് കൊടുത്തത് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ടാണ് പ്ലാന്റ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ പ്രീമിയം എന്ന് പറയുന്നൊരു ബാക്ടീരിയ ആണെങ്കിൽ ഒരു ബയോ പ്രോഡക്റ്റ് നമ്മൾ കലക്കി ഒഴിച്ച് ഇതാണ് സോയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു പ്ലാന്റ് നടുന്നത്. ഈ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല റിസ നല്ലപോലെ വേരുപടലം ഉണ്ടാവാനും ഈ നല്ലപോലെ ഗ്രോത്ത് കിട്ടാനും ഒക്കെ ഇതിടവരും. അത് നമുക്ക് കാണിച്ചു തരാം. ഈ കമ്പോസ്റ്റാണ് ശരിക്കും ഒരു ബേസായിട്ട് നമ്മൾ എന്ത് പ്ലാന്റ് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള കമ്പോസ്റ്റ് വളം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത്. ഇട്ടോളൂ. ഉം. ഈ അടിവളം എപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എന്നാലാണ് ആ ചെടി നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ.
ഓക്കെ
അതുപോലെ തന്നെ ഈ കമ്പോസ്റ്റ് ഇടുമ്പോൾ അത് മണ്ണുമായിട്ട് എപ്പോഴും മിക്സ് ചെയ്ത് വേണം ഇടാനായിട്ട്.
ആ ഓക്കെ ഓക്കെ
ആ കമ്പോസ്റ്റിനോടൊപ്പം കുറേ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തേക്കൊരു ഇരുന്നൂറ്റമ്പത് gram phosphate rich organic manure അല്ലെങ്കിൽ പ്രോം എന്ന് പറയുന്ന ആ ബയോ പ്രോഡക്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തോളൂ. ഓക്കെ. ഇനിയൊരു നൂറ് gram Bhumi power Bhumi power amino acid, seaweed, vitamins, minerals, humic acid ഇതെല്ലാം ചേർന്നാണ് ഭൂമി പവർ. അതൊരു നൂറ് ഗ്രാം ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ. പിന്നെ റൂട്ട് ഗാർഡ്, ഇത് റൂട്ട് ഫംഗസ് ഗാർഡാണ്. ഈ റൂട്ടിൽ ഈ ഫംഗസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു അൻപത് ഗ്രാം റൂട്ട് ഗാർഡും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ.
ഇത് മണ്ണിനോടൊപ്പം നമ്മൾ ഈ കൊടുത്ത വളം എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൻ്റെ വേരിറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് നേരെ വളത്തിലേക്ക് ചെല്ലാതെ ആ മണ്ണും കൂടെ കൂടി ചേർന്ന വളത്തിലേക്ക് വേര് ചെല്ലുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ വളം വലിച്ചെടുക്കാനായിട്ട് അത് ഉപകരിക്കും. അതെ അതെ
നമ്മൾ നടു ഒന്ന് കുഴിയാക്കി കൊടുക്കുക അല്ലേ?
അതെ അതെ,
ഇത് ശരിക്കും ഇത്രയും വളമിട്ടത് ഇത് ഒന്നും വളമില്ലാത്ത മണ്ണായതുകൊണ്ട് അല്ലേ?
അതുകൊണ്ടാണ് അത്രയും. അതെ അതെ കൊടുത്തത് മണ്ണ്.
ആ, പുറത്തുനിന്ന് വന്ന മണ്ണാണിത്, അതുകൊണ്ട്.
അതെ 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 അതെ
അപ്പൊ സാധാരണഗതിയിൽ വെക്കുമ്പോൾ ഇത്രയും വളത്തിന്റെ ആവശ്യമില്ല കേട്ടോ.
ആവശ്യമില്ല. അതെ അതെ.
ഇങ്ങോട്ട് ചേച്ചി. അപ്പോൾ അത് അത് ഞാൻ ബാക്കി അങ്ങ് റെഡിയാക്കിക്കോളാം
മണ്ണ് മണ്ണിനടിയിൽ ഈ കുഴിയിലെ അടി അടിയിൽ നന്നായിട്ട് തന്നെ വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഈ വേര് പുറത്തേക്ക് വരുന്ന ആ ഭാഗത്ത് നമ്മൾ കുറച്ചുകൂടെ വളമൊന്ന് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്.
കേട്ടോ.
ആ
നമ്മളിങ്ങനെ വളപ്രയോഗത്തിലൂടെ നട്ടതിന് ശേഷം ഇനി എന്നാണ് വളം നടേണ്ടത്, വളം ഇട്ട് കൊടുക്കണ്ടേ?
ഇനി ആ ഇനി ഈ നമ്മൾ കൊടുക്കുന്നത് ആ അടുത്ത് വിട്ടോ. ഒരു ഇപ്പം നമ്മൾ കൊടുക്കുന്നത് സോയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ സോയിൽ കണ്ടീഷൻ ചെയ്താണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ഓക്കെ.
കാരണം ഇതിനകത്ത് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ആവുന്നുണ്ട്.
ആ
ആ രീതിയിൽ ഇപ്പോൾ പ്രീമിയം എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കും, ഒരു ബയോ പ്രോഡക്റ്റ്.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു ഇതിൻ്റെ പുതിയ നാമ്പൊക്കെ ഇട്ട് എടുത്ത് വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഗ്രോ നൈട്രോക്കിംഗ് എന്ന് പറയുന്ന രണ്ട് സാധനം അപ്ലൈ ചെയ്യും.
ആ ആ ആ
ഗ്രോയിൻ നൈട്രോക്കിംഗ് ഗ്രോയിൻ നൈട്രോക്കിംഗ് എന്ന് പറയുന്നത് ഗ്രോത്ത് പ്രൊമോട്ടറാണ്.
ആ
അതിനകത്ത് ഒട്ടേറെ മൂലകങ്ങളൊക്കെ ഉള്ള സാധനമാണ്.
ആ
അപ്പോൾ അത് മാത്രം നമ്മളൊരു two M L per litre എന്നുള്ള രീതിയിൽ ഈ നൈട്രോക്കിങ്ങും ഗ്രോയും ചേർത്തിട്ട് അത് കലക്കി ഒഴിച്ചു കൊടുക്കുന്നു.
ആ ഓക്കെ.
അപ്പോൾ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ സാറിന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ആ
അപ്പോൾ ഇനി ഒരു ലേബറിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ഓക്കെ.
അപ്പോൾ ആ രീതിയിൽ തന്നെ അത് കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇലകളിൽ നമുക്ക് ആ അത് സ്പ്രേ കൊടുക്കാം.
ആ
അപ്പോൾ അങ്ങനെ ഒരു മാസത്തിലൊരിക്കൽ വീതം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി.
നമ്മളിപ്പോൾ കണ്ടത് ഓർഗാനിക് രീതിയിൽ ഒരു മാവും തൈ നടുന്നതാണ്. ഇതിൻ്റെ വളപ്രയോഗം, ഇതിന് എത്ര അളവിൽ കുഴിയെടുക്കണം എല്ലാം വിശദീകരിച്ച് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഇതുപോലെയൊക്കെ നടുക, നല്ല വിഷമില്ലാത്ത നല്ല നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.
ബൈ.